എല്ലാ പ്രിയപ്പെട്ടവർക്കും Lakshmi Puja Tarot Abundance-ലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. നിങ്ങളുടെ സമ്പത്തിനെ കുറിച്ച് Universe നിങ്ങളോട് പറയുന്ന ദിവ്യമായ ആ സന്ദേശം എന്താണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ധനസമ്പത്ത്, സുരക്ഷിതത്വം, വളർച്ച എന്നിവയെക്കുറിച്ച് ആത്മീയമായ വെളിച്ചം ഈ റീഡിങ്ങിലൂടെ നമുക്ക് കിട്ടും. നിശബ്ദമായി ഇരുന്ന് ആഴത്തിൽ ശ്വാസമെടുത്ത് ഈ റീഡിങ്ങുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് തുടങ്ങാം. പണസംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ജാഗ്രത പുലർത്തുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലവുകളൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നതെന്നും സമ്പത്ത് സംരക്ഷിക്കണം, ഭാവിക്ക് സുരക്ഷിത വേണം എന്നൊക്കെയാണ് നിങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്നാണ് കാർഡ് പറയുന്നത്. ഇങ്ങനെയുള്ള കരുതലുകളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ പണം സ്വതന്ത്രമായി ഒഴുകാൻ അനുവദിക്കൂ. നിങ്ങൾ കണ്ടിട്ടില്ലേ കെട്ടിക്കിടക്കുന്ന വെള്ളം, അതിൽ കൊതുകുകളൊക്കെ വന്ന് മുട്ടയിട്ട് മലിനമാകുന്നത്? കെട്ടിക്കിടക്കുന്ന വെള്ളം വേഗം മലിനമാകും. അതുപോലെ തന്നെയാണ് നമ്മൾ പിടിച്ചു വെക്കുന്ന പണവും. പണത്തിന് ഒഴുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ കൈകളിൽ നിന്ന് ഒഴുകിപ്പോകുമ്പോഴാണ്, ഒഴുകിപ്പോവുക എന്ന് പറയുമ്പോൾ നമ്മളത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് നമ്മളിലേക്ക് കൂടുതൽ മറ്റു ഭാഗത്തു കൂടി ഒഴുകി നമ്മളിലേക്ക് പണമെത്തുന്നത്. അപ്പോൾ നിങ്ങൾ പിടിച്ചു വെക്കാതെ നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് മിതമായി ചെലവാക്കുക. അതുപോലെ മിതമായ രീതിയിൽ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് കൂടുതൽ സമ്പത്ത് ഒഴുകി വരും. പഴയ സാമ്പത്തിക സംഘർഷങ്ങളൊക്കെ ശാന്തമാവാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ചെറിയ ചെറിയ ആശങ്കകളൊക്കെ ഉണ്ട്. Universe നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്താതെ നിങ്ങൾ നിങ്ങളുടെ യാത്ര ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ യാത്ര നിങ്ങളുടെ മാത്രമായിട്ടുള്ള യാത്രയാണ്. മറ്റുള്ളവരുടെ ജീവിതയാത്രയുമായിട്ട് അതിനെ താരതമ്യപ്പെടുത്തേണ്ടതില്ല. പഴയ അനുഭവങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ പാതയെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് കാണുന്നു. പഴയ ബന്ധങ്ങളിലൂടെ നിങ്ങൾക്ക് കിട്ടിയ പണമിടപാടുമായിട്ടുള്ള പാഠങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മാനസികാവസ്ഥയെ രൂപപ്പെടുത്തുന്നുണ്ട് എന്നാണ് കാണുന്നത്. പഴയതിൽ നിന്നൊക്കെ പാഠങ്ങൾ എടുക്കാം, പക്ഷേ അതിൽ കുരുങ്ങി പോവരുത് എന്നൊരു സന്ദേശമാണ് Universe നിങ്ങൾക്ക് തരുന്നത്. മാറ്റത്തിന്റെ നിമിഷങ്ങളാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത്. പുതിയ അവസരങ്ങൾ, അപ്രതീക്ഷിത വളർച്ച, ഡിവൈൻ ടൈമിങ്ങിൽ എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. വിശ്വാസത്തോടെ മുന്നോട്ട് പോകൂ. Universe നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദീർഘകാല സമ്പത്ത്, കുടുംബ സുരക്ഷിത എന്നിവയൊക്കെയാണ്. നിങ്ങൾ ശരിയായ പാതയിൽ തന്നെയാണ് എന്നാണ് Universe പറയുന്നത്. പണം സംബന്ധിച്ച ഭയങ്ങളും ഉത്കണ്ഠകളും അസ്തമിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഉള്ളിലും ആ തിരിച്ചറിവുണ്ടായിരിക്കുകയാണ്. ഭയം കൊണ്ട് സമ്പത്ത് വളരില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു.
വിശ്വാസം അത് തന്നെയാണ് നമുക്ക് സമൃദ്ധി കൊണ്ടുതരുന്നത്. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ സമൃദ്ധി അധികം ദൂരെയല്ല എന്ന്. സാമ്പത്തികമായൊരു പക്വത നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഉറച്ചതായും ജാഗ്രതയോടെയും പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായ സമ്പത്ത് ലഭിക്കും എന്നാണ് സൂചന. കൂട്ടായ്മയിലൂടെയും ബന്ധങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നുമൊക്കെ സമ്പത്ത് ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവരുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുമായി സഹകരിച്ച് ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നൊക്കെ പണം ലഭിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. മാറ്റങ്ങൾ സ്വീകരിക്കാൻ അല്പം ഭയമോ മടിയോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് കാണുന്നത്. എന്നാൽ മനസ്സിലാക്കൂ, മാറ്റം നിങ്ങളെ ഉയർത്താനാണ് വരുന്നത്. വിശ്വാസത്തോടെ അതിനെ സ്വീകരിക്കൂ. അവസാനമായി നമ്മൾക്ക് കിട്ടിയിട്ടുള്ള സൺ കാർഡ് പറയുന്നത് സമ്പത്തും വിജയവും വ്യക്തതയും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങളുടെ പരിശ്രമം തീർച്ചയായും പ്രകാശിക്കും. നിങ്ങൾക്ക് സമൃദ്ധിയും സന്തോഷവും ഉറപ്പാണ്. ഇപ്പോൾ ആഴത്തിലൊന്ന് ശ്വസിക്കൂ. മനസ്സിൽ പറയൂ, സമ്പത്ത് എൻ്റെ ജീവിതത്തിലേക്ക് അനായാസമായി ഒഴുകി വരുന്നു. ഞാൻ സമൃദ്ധിക്ക് യോഗ്യനാണ്. Universe നിങ്ങളെ അനുഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. സമൃദ്ധിയിലേക്ക് നിങ്ങളൊരു പടി കൂടി മുന്നോട്ട് വെച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞാൻ സമൃദ്ധിക്ക് യോഗ്യനാണ് എന്ന് കമന്റ് ചെയ്യൂ. ഇതുപോലെയുള്ള ഡിവൈൻ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.